ഹലോ കുട്ടികളെ, ഇന്ന് നമുക്ക് ഉറുമ്പിന്റെയും പ്രാവിന്റെയും കഥ കേട്ടാലോ? പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു കുഞ്ഞൻ ഉറുമ്പുണ്ടായിരുന്നു. അത് കാട്ടിലൊക്കെ കളിച്ച് ഉല്ലസിച്ച് സന്തോഷത്തോടെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വേനൽക്കാലം വന്നത്. കുഞ്ഞനുറുമ്പും മറ്റു മൃഗങ്ങളും എല്ലാം വേനലിന്റെ ചൂട് അസഹനീയമായപ്പോൾ നദിയുടെയും പുഴയുടെയും കുളത്തിന്റെയും തീരത്തൊക്കെ അഭയം തേടി. കുഞ്ഞനുറുമ്പും ചൂട് കുറയ്ക്കുന്നതിനായി ഒരു പുഴയുടെ തീരത്തെത്തി. പുഴയിലിറങ്ങിയ കുഞ്ഞനുറുമ്പ് പെട്ടെന്ന് കാൽ വഴുതി വെള്ളത്തിൽ വീണു. ഈ സമയം പുഴയുടെ തീരത്തുള്ള ഒരു മരത്തിന്റെ ചില്ലയിൽ സുന്ദരിപ്രാവ് ഇരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞനുറുമ്പ് വെള്ളത്തിൽ വീഴുന്നത് കണ്ട സുന്ദരിപ്രാവ് ഉടൻ തന്നെ മരത്തിൽ നിന്നും ഒരു ഇല കൊത്തിയെടുത്ത് ഉറുമ്പിനിട്ട് കൊടുത്തു. കുഞ്ഞനുറുമ്പ് ഇലയിൽ കയറി രക്ഷപ്പെട്ടു. തന്റെ ജീവൻ രക്ഷിച്ച സുന്ദരിപ്രാവും ഉറുമ്പും പെട്ടെന്ന് തന്നെ കൂട്ടുകാരായി. ദിവസവും വൈകുന്നേരങ്ങളിൽ അവർ പുഴക്കരയിൽ ഒത്തുകൂടി. വേനൽക്കാലവും കടന്നുപോയി. എന്നാൽ ഉറുമ്പ് തന്റെ സുഹൃത്തിനെ കാണാനായി പുഴക്കരയിൽ പതിവായി എത്തുമായിരുന്നു. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ആ പുഴക്കരയിലെത്തി. അയാൾ സുന്ദരിപ്രാവിനെ കാണാനിടയായി. വേട്ടക്കാരൻ തന്റെ കയ്യിലിരുന്ന തോക്കെടുത്ത് പ്രാവിനെ ഉന്നം വെച്ചു. ഈ സമയം അവിടെ എത്തിയ കുഞ്ഞനുറുമ്പ് അത് കണ്ടു. അവൻ ഉടൻ തന്നെ തന്റെ സുഹൃത്തിനെ രക്ഷിക്കാനായി ആ വേട്ടക്കാരന്റെ കാലിൽ സർവശക്തിയും എടുത്ത് ഒരു കടിവെച്ചു കൊടുത്തു. വേട്ടക്കാരന് തന്റെ ഉന്നം പിഴച്ചു. അയാൾ വേദന കൊണ്ട് നിലവിളിച്ചു. എന്നാൽ വെടിയുടെ ശബ്ദം കേട്ട് അപകടം മനസ്സിലാക്കിയ സുന്ദരിപ്രാവ് അവിടെ നിന്നും പറന്നുപോയി. വേട്ടക്കാരൻ പോയതിനു ശേഷം തിരിച്ചു വന്ന സുന്ദരിപ്രാവ് തന്റെ ജീവൻ രക്ഷിച്ച കുഞ്ഞനുറുമ്പിന് നന്ദി പറഞ്ഞു. നല്ല കൂട്ടുകാരായി അവർ പിന്നെയും ഒരുപാട് നാൾ ആ കാട്ടിൽ താമസിച്ചു. അപ്പോൾ ഈ കഥയുടെ ഗുണപാഠം എന്തെന്നാൽ, നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തിയുടെ ഫലം എപ്പോഴായാലും തിരിച്ചു കിട്ടുക തന്നെ ചെയ്യും.
കൂട്ടുകാരെ, ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ കഥ ലൈക്ക് ചെയ്യുകയും ഈ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു നല്ല കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.